കഴിഞ്ഞ ദിവസം എന്നെ ഫ്ലവേഴ്സ് എൻ്റെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവിടായിരുന്നു. അപ്പൊ ഫ്ലവർ കോമഡി അല്ല, ഡ്രൈവർ.
നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
അപ്പം ആ, അവിടെ ആ, മറ്റേ സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു, നമ്മുടെ ഫ്ലവേഴ്സിന്റെ ട്വന്റി ഫോറിന്റെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു.
ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ.
മീഡിയ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഒരു ഹിന്ദിക്കാരൻ വന്നിട്ട് നമ്മളടുത്ത് ചോദിച്ച് പിന്നെ എന്താന്ന് ചോദിച്ചു, I D proof വേണമെന്ന് പറഞ്ഞു.
രീതികൾ കണ്ടിട്ട് ഇയാൾ ഇനിയും ചിലപ്പോ ഇവിടെ വരേണ്ടി വരും. അതിന്റെ അർത്ഥം
ഇത് കണ്ടില്ലേന്ന് എന്റെ ഫ്ലവേഴ്സിന്റെ സ്റ്റിക്കർ കാണിച്ചു. പുള്ളി ഹിന്ദിക്കാരനാ. അപ്പൊ പുള്ളി ഏ, ഹിന്ദിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞു,
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അങ്ങനെ കണ്ട പൂക്കളുടെ സ്റ്റിക്കർ ഒന്ന് ഒട്ടിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റൂല, അകത്തേക്ക് കയറ്റാൻ പറ്റൂല എന്ന്. മലയാളത്തിലെ ഒരു റെപ്യൂട്ടഡ് ചാനലിനെ. ചിരിക്ക് ചിരിക്ക്.
എന്താണ് അവളുടെ അസുഖം? ഭ്രാന്ത് തന്നെ, അല്ല എന്താ?
ഭ്രാന്തൊന്നുമല്ല, ഒരു ഭയപ്പാടിൽ നിന്നുണ്ടായിട്ടുള്ള ഹല്യൂസിനേഷൻ, ഒരുതരം വിഭ്രമം. അതായത് ഭ്രമാത്മകമായിട്ടുള്ള പലതും കാണുക, ശബ്ദങ്ങൾ കേൾക്കുക, ആരൊക്കെ ഉപദ്രവിക്കാൻ വരും തോന്നുക. എപ്പോഴുമില്ല, ചില നേരങ്ങളിൽ നോർമലാവും, പെട്ടെന്ന് സ്വഭാവം മാറും.
അടുത്തതായി നിങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മളെ റിനീര കോമഡിയാണ്.
ഇതെന്തായാലും ശോഭക്ക് ചിരി വരും, ഭയങ്കര തമാശ.
എനിക്ക് തുണി കഴുകണം, അമ്മയ്ക്ക് ദേഷ്യം വരും.
എന്ന് വെച്ചാൽ എങ്ങനെയാ? ഇതും കൂടി കേട്ടിട്ട് പോയാ മതി. ഇതും എനിക്കിപ്പോ പ്രസിൽ വെച്ച് തോന്നിയ വേറൊരു തമാശയാണ്.
ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ കയറിയ ചേട്ടാ എന്തുണ്ട്? ആ, അപ്പൊ അവിടുത്തെ ചേട്ടൻ കട്ടിങ്ങും ഷേവിങ്ങും എന്നാ ഓരോ പ്ലേറ്റ് പോരാ.
പ്രസിൽ വെച്ച് തോന്നിയതാണ്.
ദിനേശേട്ടൻ എന്ത് പറ്റി?
ശോഭക്ക് തമാശ ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ? ഏ?
വർഷം
കാര്യം പറഞ്ഞോട്ടെ, ഒന്നിങ്ങോട്ട് വന്നേ സാർ. നമുക്കിനി ഇതുപോലെ ഇങ്ങനെ കാണാൻ പറ്റിയെന്ന് വരില്ല.